കഴിഞ്ഞ 15 വർഷങ്ങളായി തുടർന്നു വരുന്ന അവാമി ലീഗ് ഭരണവും കഴിഞ്ഞ 2 പൊതു തെരഞ്ഞെടുപ്പുകളിൽ നടന്ന പ്രതിപക്ഷ ബഹിഷ്കരണവും പ്രതിപക്ഷത്തെ വിശ്വാസത്തിലെടുത്ത് അവരെ തെരഞ്ഞെടുപ്പടക്കം രാഷ്ട്രീയ പ്രക്രിയയിൽ ഉൾച്ചേർക്കാൻ വിസമ്മതിക്കുന്ന ഭരണകൂടത്തിന്റെയും ഭരണകക്ഷിയുടെയും പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെയും ജനാധിപത്യ വിരുദ്ധ നിലപാടുകളും ബംഗ്ലാദേശ് തെരഞ്ഞെടുപ്പിനെ പ്രഹസനമാക്കി മാറ്റുന്നു. Janayugom എഡിറ്റോറിയലിലൂടെ. ബംഗ്ലാദേശിന്റെ പാർലമെന്റായ ജാതീയ സംസദിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പിന് ഇനി ഒരു ദിവസം മാത്രം. തെരഞ്ഞെടുപ്പ് ഫലത്തെപ്പറ്റി രാഷ്ട്രീയ നിരീക്ഷകർക്കോ ആഗോള മാധ്യമങ്ങൾക്കോ യാതൊരു സംശയവുമില്ല. ഭരണകക്ഷിയായ അവാമി ലീഗ് മൃഗീയ ഭൂരിപക്ഷം നേടുമെന്നതും അതിന്റെ നേതാവ് ഷെയ്ഖ് ഹസീന തുടർച്ചയായി നാലാം തവണയും പ്രധാനമന്ത്രിയാവുമെന്നതും പൂർവ്വനിശ്ചിത വസ്തുതയാണ്. തെരഞ്ഞെടുപ്പും അതിന്റെ ഫലവും ആസൂത്രിത കപട നാടകവും ജനാധിപത്യ വഞ്ചനയുമാണെന്ന ആരോപണവും വ്യാപകമാണ്. 2014-ലും 2018-ലും നടന്ന തെരഞ്ഞെടുപ്പുകളുമായി പല സമാനതകളും ഇത്തവണയും ഉണ്ടെങ്കിലും തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ബംഗ്ലാദേശിന്റെ രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക അന്തരീക്ഷം തികച്ചും വിഭിന്നമായിരിക്കുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. രാജ്യത്തെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി രണ്ട് മുൻ തെരഞ്ഞെടുപ്പുകളിലെന്ന പോലെ ഇത്തവണയും ബഹിഷ്കരണത്തിലാണ്. ജമാഅത്തെ ഇസ്ലാമി അടക്കം മറ്റ് പല പാർട്ടികളും മത്സരരംഗത്തില്ല. തെരഞ്ഞെടുപ്പിൽ ഭരണകക്ഷി നടത്തുന്ന ഉപജാപങ്ങൾ, പ്രതിപക്ഷങ്ങൾക്കെതിരായ അടിച്ചമർത്തൽ നടപടികൾ, കൂട്ട അറസ്റ്റുകളും തടവും, സർക്കാർ സംവിധാനങ്ങളുടെ വ്യാപകമായ ദുരുപയോഗം എന്നിവ കൊണ്ട് കലുഷിതമാണ് രാഷ്ട്രീയ അന്തരീക്ഷം. നിക്ഷിപ്ത രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി നീതിന്യായ വ്യവസ്ഥയെ പോലും ഭരണകക്ഷി ചൊൽപ്പടിയിലാക്കിയതായും ആരോപണമുയരുന്നു. BNPയുടെ അഭാവത്തിൽ വോട്ടിംഗ് ശതമാനത്തിൽ കുറവ് വരാതിരിക്കാൻ ഭരണയന്ത്രത്തെയും പാർട്ടി സംവിധാനത്തെയും ഭരണകക്ഷി രംഗത്തിറക്കിയതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ബംഗ്ലാദേശിനെ ഏഷ്യയിലെ അടുത്ത കടുവ സമ്പദ്ഘടന എന്ന് സമീപകാലത്ത് വിശേഷിപ്പിച്ചിരുന്നവരുമുണ്ട്. എന്നാൽ ഇന്ന് ആ രാഷ്ട്രം അതീവ ഗുരുതരമായ സാമ്പത്തിക തകർച്ചയിലേക്ക് കൂപ്പുകുത്തുകയാണെന്നുള്ള റിപ്പോർട്ടുകൾ അവഗണിക്കാവുന്നതല്ല. അവർ ശ്രീലങ്കയുടെ പാതയിലാണ് എന്ന് കരുതുന്ന സാമ്പത്തിക വിദഗ്ധരുമുണ്ട്. കഴിഞ്ഞ രണ്ട് പൊതു തെരഞ്ഞെടുപ്പുകളും പ്രതിപക്ഷ ബഹിഷ്കരണം കൊണ്ട് മാത്രമല്ല വിവാദമായത്. തെരഞ്ഞെടുപ്പ് ക്രമക്കേടുകളും അട്ടിമറികളും ആരോപിക്കപ്പെട്ടിരുന്നു. സർക്കാർ ഉദ്യോഗസ്ഥരും സൈനിക മേധാവികളും ഉന്നത ന്യായാധിപരും വ്യാവസായിക വാണിജ്യ പ്രമുഖരും രാഷ്ട്രീയ നേതൃത്വവും ഉൾപ്പെട്ട വരേണ്യവർഗമാണ് ഭരണത്തെ നിയന്ത്രിച്ചിരുന്നതെന്ന ആരോപണം ശക്തവും വ്യാപകവുമാണ്. കഴിഞ്ഞ പതിറ്റാണ്ടിൽ ബംഗ്ലാദേശിന്റെ മൊത്ത ദേശീയ വരുമാനത്തിൽ ശ്രദ്ധേയ വളർച്ച രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ സമ്പദ്ഘടന ഇന്ന് നിലനിൽക്കുന്നത് ലോകബാങ്ക്, അന്താരാഷ്ട്ര നാണയനിധി, ഏഷ്യൻ വികസന ബാങ്ക് എന്നിവയിൽ നിന്നും അടുത്ത കാലത്തായി ലഭ്യമായ വായ്പകൾ കൊണ്ടാണ്. ഇതാണ് ശ്രീലങ്കയ്ക്ക് സമാനമായ അവസ്ഥയിലേക്കാണ് രാജ്യത്തെ തള്ളി നീക്കിയിരിക്കുന്നതെന്ന് അന്താരാഷ്ട്ര ധനകാര്യ സ്ഥാപനങ്ങൾ വിലയിരുത്തുന്നത്. രാജ്യത്തു നിന്നും വൻതോതിലുള്ള മൂലധന ഒഴുക്ക് സംഭവിക്കുമെന്ന ആശങ്ക IMF പ്രകടിപ്പിച്ചിട്ടുണ്ട്. തൊഴിൽ നിലവാര തകർച്ച, ട്രേഡ് യൂണിയനുകൾക്കും അവയുടെ നേതാക്കൾക്കുമെതിരായ അടിച്ചമർത്തലുകൾ എന്നിവയിൽ US, European രാഷ്ട്രങ്ങളും ചെലുത്തുന്ന ബാഹ്യ സമ്മർദ്ദങ്ങൾ തുടങ്ങിയവ കയറ്റുമതിയെയും വിദേശ നാണ്യ വരവിനെയും പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലും തുടർന്നുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന ഏകപക്ഷീയ വിജയം സൃഷ്ടിച്ചേക്കാവുന്ന രാഷ്ട്രീയ കാലാവസ്ഥയും സാമ്പത്തിക രംഗത്തും രാഷ്ട്ര ജീവിതത്തിലും ഗുരുതര പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചേക്കാമെന്ന ആശങ്ക ശക്തമാണ്. കഴിഞ്ഞ 15 വർഷങ്ങളായി തുടർന്നു വരുന്ന അവാമി ലീഗ് ഭരണവും കഴിഞ്ഞ 2 പൊതു തെരഞ്ഞെടുപ്പുകളിൽ നടന്ന പ്രതിപക്ഷ ബഹിഷ്കരണവും പ്രതിപക്ഷത്തെ വിശ്വാസത്തിലെടുത്ത് അവരെ തെരഞ്ഞെടുപ്പടക്കം രാഷ്ട്രീയ പ്രക്രിയയിൽ ഉൾച്ചേർക്കാൻ വിസമ്മതിക്കുന്ന ഭരണകൂടത്തിന്റെയും ഭരണകക്ഷിയുടെയും പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെയും ജനാധിപത്യ വിരുദ്ധ നിലപാടുകളും ബംഗ്ലാദേശ് തെരഞ്ഞെടുപ്പിനെ പ്രഹസനമാക്കി മാറ്റുന്നു. തെരഞ്ഞെടുപ്പ് പ്രക്രിയ തെരഞ്ഞെടുക്കാനുള്ള ജനങ്ങളുടെ ജനാധിപത്യ അവകാശത്തെയാണ് കവർന്നെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ രാഷ്ട്രീയവും സാമൂഹികവും സാമ്പത്തികവുമായ പ്രശ്നങ്ങൾക്ക് ഭാവനാപൂർണവും പ്രായോഗികവുമായ പരിഹാരമോ ബദലോ മുന്നോട്ട് വയ്ക്കാൻ നാലാമത് അവാമി ലീഗ് സർക്കാരിന് കഴിയുമെന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ല. മുൻ തെരഞ്ഞെടുപ്പിലെ പോലെ സ്ഥാനാർത്ഥികൾ കൂട്ടത്തോടെ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെടാതിരിക്കാനും വോട്ടർമാർ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കാതിരിക്കാനുമുള്ള തന്ത്രങ്ങളും കുതന്ത്രങ്ങളും ഭരണകക്ഷി ആവിഷ്കരിച്ചിട്ടുണ്ട്. എന്നാൽ ഏകപക്ഷീയമായ തെരഞ്ഞെടുപ്പ് വിജയം കൊണ്ട് പരിഹരിക്കാവുന്നതിലേറെ കഠിനമായ വെല്ലുവിളികളാണ് ബംഗ്ലാദേശിനെ തുറിച്ചു നോക്കുന്നത്. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.